കൊട്ടിയൂർ മഹാശിവക്ഷേത്രം വടക്കേ മലബാറിലെ പ്രസിദ്ധമായ രണ്ട് മഹാശിവക്ഷേത്രങ്ങളാണല്ലേ കൊട്ടിയൂർ ശിവക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. അവിടുത്തെ ഉത്സവം ഒരു മുക്കാൽ ഭാഗത്തോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചും കൂടിയൊക്കെ ഉള്ളൂ. അപ്പോൾ ആ കൊട്ടിയൂരിൻ്റെ ഉത്സവത്തിൻ്റെ ചെറിയ കാഴ്ചകളും ചെറിയ ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് വരാവേ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എന്തായാലും ഈ ചാനലിൽ ഉണ്ടാവണം. അപ്പോൾ ഈ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഇത് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂട്ടണം. ബാക്കി എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പം നമുക്ക് ചാനൽ വീഡിയോയിലേക്ക് പോകാവേ. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബാവലിപ്പുഴയുടെ തീരത്തുള്ള ഈ നാടിനെ ദക്ഷിണകാശി എന്ന പേരിലും വിശേഷിപ്പിക്കാറുണ്ട്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും അക്കരെ കൊട്ടിയൂർ ക്ഷേത്രവുമുണ്ട്. ഇങ്ങനെ രണ്ടു ക്ഷേത്രങ്ങളാണ് ഇവിടെയുള്ളത്. പരമശിവനും പാർവതിയുമാണ് പ്രധാന ആരാധനാമൂർത്തികൾ. പുരളിമലയിലെ കട്ടൻ രാജവംശം ഈ ക്ഷേത്രവുമായി ചരിത്രപരമായ ബന്ധം പുലർത്തുന്നു. അതിനാൽ ഈ സ്ഥലത്തിന് ആദിമത്തിൽ കട്ടിയൂർ എന്ന പേരായിരുന്നു. കാലക്രമേണ ഈ പേര് കൊട്ടിയൂർ എന്ന ഭാഷയിലേക്ക് മാറിയതാണ് കേട്ടോ. 27 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവവുമായി ബന്ധപ്പെട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിദ്ധി. ലക്ഷക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന ഒരു ഉത്സവം കൂടിയാണിത്. കട്ടൻ രാജവംശക്കാർക്ക് ക്ഷേത്രത്തിൽ പാരമ്പര്യ അധികാരമുള്ളവരായതിനാൽ ഈ വാർഷിക മഹോത്സവം അവരുടെ മേൽനോട്ടത്തിലാണ് നടത്തുന്നത്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള 27 നാളുകളിലാണ് പ്രസിദ്ധമായ വൈശാഖ മഹോത്സവം നടക്കുന്നത്. മലബാറിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്, കർണാടക, ആന്ധ്ര സംസ്ഥാനങ്ങളിൽ നിന്ന് ധാരാളം തീർത്ഥാടകർ ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ എത്തുന്നുണ്ട്. വയനാടൻ ചുരങ്ങളിൽ നിന്നൊഴുകി വരുന്ന ബാവലിപ്പുഴയുടെ വടക്കേ തീരത്ത് തിരുവഞ്ചിറ എന്നറിയപ്പെടുന്ന ഒരു ചെറിയ പുഴയുടെ നടുവിൽ കൊട്ടിയൂരിലെ പ്രധാന ആരാധനാ കേന്ദ്രമായ ശിവലിംഗവും പരാശക്തിയുടെ സ്ഥാനമായ അമ്മാറക്കല്ലും സ്ഥിതി ചെയ്യുന്നുണ്ട്. ചരിത്രപരമായി മഹോത്സവത്തിൻ്റെ ഭാഗമായി ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് അക്കരെ കൊട്ടിയൂരിലേക്കുള്ള കടന്നുപോകൽ ചടങ്ങുകൾ നടത്തുന്നതിന് കട്ടൻ രാജാവിൻ്റെ അനുമതി ആവശ്യമായിരിക്കുന്നു. കട്ടൻ രാജവംശത്തിലെ മൂത്തവനും ഇളയവനും യഥാക്രമം വലിയ മുത്തപ്പൻ, ചെറിയ മുത്തപ്പൻ എന്നാണ് അറിയപ്പെടുന്നത്. അവരുടെ താമസം സ്വതന്ത്രമായിരിക്കുകയും ചെയ്യുന്നു. കുടുംബത്തിൽ ജനനമോ മരണമോ മൂലം ഉണ്ടാകുന്ന പുലപാലായ്മ ഒഴിവാക്കുന്നതിനാണ് ഈ രീതികൾ നിലനിർത്തുന്നത്. ഇത് കൊട്ടിയൂർ പെരുമാളിൻ്റെ അനവധിയായ ആരാധന ഉറപ്പാക്കുന്നു. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിന്ന് ശിവലിംഗം സ്വയംഭൂ ആണെന്ന് വിശ്വസിക്കുന്നു. ഇളനീർ എന്നിവ കൊണ്ടാണ് അഭിഷേകം. തിരുവഞ്ചിറ എന്നു പേരുള്ള വലിയൊരു തടാകത്തിൻ്റെ മധ്യത്തിലാണ് മണിത്തറയിലാണ് ശിവലിംഗമുള്ളത്. ഈ തടാകത്തിലെ തന്നെ മറ്റൊരു തറയായ അമ്മാറക്കല്ലിലാണ് ആദിപരാശക്തിയായ ശ്രീപാർവതിയെ ആരാധിക്കുന്നത്. തുമ്പയും തുളസിയും കൂവളത്തിലയുമാണ് മണിത്തറയിലും ഉപയോഗിക്കുന്നത്. ഭക്തർക്ക് പ്രസാദവും ഭക്ഷണവും നൽകുന്നത് മലവാഴയുടെ ഇലയിലാണ്. ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായ നീരെഴുന്നള്ളത്തിന് ജലം കൊണ്ടുപോകുന്നത് കാട്ടുകൂവയുടെ ഇലയിലാണ്. പുരാണത്തിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം.
വടക്കൻകാവ്, വടക്കീശ്വരം, തൃച്ചെറുമന എന്നീ ഒട്ടനവധി പേരുകളും ഈ ക്ഷേത്രത്തിനുണ്ട്. കൊട്ടിയൂർ ഉത്സവത്തിലെ ഏറ്റവും വലിയ കൗതുകമാണ് കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഓടപ്പൂക്കൾ. ഭൃഗുമുനിയുടെ വെളുത്ത താടിയെയാണ് ഓടപ്പൂ ഓർമ്മിപ്പിക്കുന്നത്. മൃത്യുഞ്ജയമൂർത്തി, ഉമാമഹേശ്വരൻ, ഓംകാരമൂർത്തി, പരബ്രഹ്മമൂർത്തി തുടങ്ങിയവ എല്ലാ ഭാവങ്ങളിലും ഭഗവാൻ ഇവിടെ ആരാധിക്കപ്പെടുന്നുണ്ട്. മുകളിൽ പറഞ്ഞതുപോലെ തന്നെ മലയാള മാസമായ ഇടവം മാസത്തിലെ ചോതി ദിവസത്തിലാണ് ഉത്സവം തുടങ്ങുക. ഇളനീരാട്ടത്തോടെ കൂടിയാണ് ഉത്സവം തുടങ്ങുക. ആദ്യം കണ്ടെത്തിയ ശിവലിംഗം അടങ്ങിയത് ആദ്യത്തെ ഇളനീർ അഭിഷേകം നടത്തിയതിനു ശേഷമാണ്. അതുകൊണ്ടാണ് കൊട്ടിയൂരിലെ പ്രധാന അഭിഷേക ചടങ്ങ് ഇളനീരാട്ടം ആയി മാറുന്നത്. 28 ദിവസത്തിനു ശേഷം തിരുകലാശത്തോടുകൂടിയാണ് ഉത്സവം സമാപിക്കുന്നത്. മുഴുവൻ ജനവിഭാഗങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം അധികാരങ്ങളും അവകാശങ്ങളും ഉത്സവത്തിൻ്റെ ഭാഗമായ ചടങ്ങുകൾ മാറ്റിവെച്ചിട്ടുണ്ട്. കുറിച്യ വിഭാഗത്തിൽപ്പെട്ട സ്ഥാനികനായ ഒറ്റപ്പിലാണ് ആദ്യത്തെ അഭിഷേകം നടത്തേണ്ടത്. താൽക്കാലിക നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അളവ് തിരിച്ചു നൽകാനുള്ള അവകാശം ആശാരിക്കാണ്. വിവിധ ദൈവസ്ഥാനങ്ങളിൽ സ്ഥാപിക്കുന്ന ഓലക്കുടകൾ നിർമ്മിച്ചു നൽകേണ്ടത് കണിയാന്മാരാണ്. അഭിഷേകത്തിനുള്ള നെയ്യ് കൊണ്ടുവരുന്നത് നായർ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇളനീരാട്ടത്തിനുള്ള ഇളനീർ എഴുന്നള്ളിക്കേണ്ടത് തീയർ വിഭാഗത്തിൽപ്പെട്ടവരും കത്തിക്കാനുള്ള വിളക്കുതിരി കൊണ്ടുവരാനുള്ള അധികാരം ചാലിയ സമുദായത്തിൽപ്പെട്ടവർക്കുമാണ്. ഉത്സവത്തിന് മുന്നോടിയായി നീരെഴുന്നള്ളത്തുണ്ട്. ബാവലിക്കരയിൽ വിഗ്രഹം കണ്ടെത്തിയതിൻ്റെ അനുസ്മരണ ചടങ്ങാണിത്. സ്ഥാനികരും അവകാശികളും അടങ്ങുന്ന സംഘം കൂവയിലയിൽ ബാവലി തീർത്ഥം ശേഖരിച്ച് മണിത്തറയിലുള്ള ദേവസ്ഥാനത്ത് അർപ്പിക്കുന്നു. മണത്തണയിലെ ഒരു ക്ഷേത്രത്തിൽ സൂക്ഷിക്കുന്ന ഭണ്ഡാരം എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന ചടങ്ങാണ് ഭണ്ഡാരം എഴുന്നള്ളത്ത്. ഭണ്ഡാരം എഴുന്നള്ളത്ത് അക്കരെ ദേവസ്ഥാനത്തെത്തിയ ശേഷം മാത്രമേ സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശനമുള്ളൂ. എടവത്തിലെ ചോതി നാളിൽ വയനാട് ജില്ലയിലെ തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിലെ മുതിരേരിക്കാവ് ക്ഷേത്രത്തിൽ നിന്നും ഒരു വാൾ ഇക്കരെ കൊട്ടിയൂരിലേക്ക് ഉത്സവം തുടങ്ങുവാനായി കൊണ്ടുവരുന്നു. ഈ വാളുകൊണ്ടാണ് വീരഭദ്രൻ ദക്ഷനെ കൊന്നത് എന്നാണ് വിശ്വാസം. മുതിരേരിക്കാവിൽ ഈ വാൾ ദിവസവും പൂജിക്കപ്പെടുന്നു. ഈ ഉത്സവം ദക്ഷയാഗത്തിന് സമാനമാണ് എന്ന് കരുതപ്പെടുന്നു. മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ നല്ലൂരിലുള്ള ബാലങ്കര എന്ന സ്ഥാനത്തിൽ നിന്നും വ്രതാനുഷ്ഠാനങ്ങളോടെ നല്ലൂരന്മാർ കൊട്ടിയൂരിലേക്ക് കലങ്ങൾ തലച്ചുമടായി എഴുന്നള്ളിക്കുന്ന ഒരു ചടങ്ങുണ്ട്. കലശാട്ട് നടക്കുമ്പോൾ കലശം നിറയ്ക്കുന്നത് ഈ കലങ്ങളിലാണ്. ഈ ഉത്സവത്തോടനുബന്ധിച്ചുള്ള പ്രധാന ചടങ്ങുകൾ നെയ്യാട്ടം, ഇളനീരാട്ടം എന്നിവയാണ്. വിഗ്രഹത്തിൽ നെയ്യഭിഷേകം, ഇളനീർ അഭിഷേകം എന്നിവയാണ് ചടങ്ങുകൾ നടത്തുക. ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടാനുള്ള വഴിയെന്ന് വെച്ചാൽ തലശ്ശേരിയിൽ നിന്ന് 58 കിലോമീറ്റർ 1.25 മണിക്കൂർ യാത്രയുണ്ട്.
ദൂരദേശങ്ങളിൽ നിന്നും റെയിൽവേ മാർഗം എത്തിച്ചേരുന്നവർക്ക് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കുള്ള കവാടം എന്ന് വിശേഷിക്കാവുന്നത് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയും തൊട്ടടുത്തുള്ള ബസ് സ്റ്റാൻഡിൽ നിന്ന് കൊട്ടിയൂർ അമ്പലത്തിലേക്കുള്ള ബസ് സർവീസ് ഉപയോഗിക്കുകയും ചെയ്യാം. ഉത്സവ സമയങ്ങളിൽ പ്രത്യേക ബസ് സർവീസുകൾ തലശ്ശേരിയിൽ നിന്നും ഉണ്ടാകും. മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ നിന്നും 24.8 കിലോമീറ്റർ 35 മിനിറ്റ് യാത്ര മലയോര ഹൈവേ വഴിയാണ് കേട്ടോ. മാനന്തവാടിയിൽ നിന്നും 25.6 കിലോമീറ്റർ 50 മിനിറ്റ് മാനന്തവാടി മുതിരേരി റോഡ് മലയോര ഹൈവേ വഴിയാണ് കേട്ടോ. തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും 46.8 കിലോമീറ്റർ 1 മണിക്കൂറും 21 മിനിറ്റും യാത്ര. അതും മലയോര ഹൈവേ ആണ് കേട്ടോ. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ തലശ്ശേരിയാണ് കേട്ടോ. ഈ പ്രാവശ്യം നല്ല ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഹോളിഡേ ആണ് കൂടുതൽ തിരക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നത്. ഇപ്പോൾ കർണാടകയിൽ നിന്നൊക്കെയാണെങ്കിൽ ഒരുപാട് ഭക്തജനങ്ങളുണ്ടായിരുന്നു. അവർ കാസർഗോഡ് വഴി വന്നിട്ട് നമ്മുടെ കൊട്ടിയൂർ മാനന്തവാടി ബോയ്സ് ടൗൺ പാൽച്ചുരം വഴിയൊക്കെയാണ് തിരികെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവിടെയെല്ലാം നല്ല ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തലശ്ശേരിയിൽ നിന്നൊക്കെ പോവുകയാണെങ്കിലും നമ്മൾ പെട്ടെന്ന് പോകാമെന്നുള്ള രീതിയിൽ പോകണ്ട. ഇട ദിവസങ്ങളിലൊക്കെ തിരക്ക് കുറവായിരിക്കും മാക്സിമം. ഇനിയുള്ള വർഷങ്ങളിലൊക്കെ ആയാലും ഒരുപാട് മാറ്റങ്ങൾ ഇതിൽ നിന്ന് വരാം. എന്നാലും നമ്മളതിന് മുൻകരുതലെടുത്തിട്ട് വേണം കേട്ടോ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് വരാനായിട്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് കൊട്ടിയൂർ ക്ഷേത്രം എന്ന് പറയുന്നത്. പിന്നെ ഓടപ്പൂവിൻ്റെ കാര്യം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യം നമ്മുടെ വീടുകളിൽ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നുണ്ടാകുന്ന ദോഷങ്ങളും കാര്യങ്ങളും എല്ലാം പോയിപ്പം പിന്നീട് അതെടുത്ത് മാറ്റാൻ പാടില്ല എന്നാട്ടോ ഒരു പറയുന്നത്. എന്താ വെച്ചാൽ പിന്നീട് നമ്മൾ അവിടെ നിന്നെടുത്ത് കൊട്ടിയൂർ വന്നിട്ട് പുതിയത് വാങ്ങി അവിടെ കൊണ്ട് വെക്കുമ്പോൾ മാത്രമേ ആ ഓടപ്പൂവ് മാറ്റാൻ പാടുള്ളൂ എന്നും ആചാരങ്ങളിലൊക്കെ പറയപ്പെടുന്നുണ്ട് കേട്ടോ. അതിമനോഹരമായ ഒരുപാട് ആചാരങ്ങൾ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കാത്തതായി ഒന്നുമില്ല എന്നുള്ളൊരു വിശ്വാസം എല്ലാ ഭക്തന്മാർക്കും ഭക്തജനങ്ങൾക്കും ഉള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയായിരിക്കാം കൊട്ടിയൂരിലേക്ക് ഇത്രയധികം ജനത്തിരക്ക് അനുഭവപ്പെടുന്നത് എന്നാണ് അറിയുന്നത്, അറിയാൻ കഴിഞ്ഞതും കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുടെ വിശേഷങ്ങളുമായിട്ട് കാണും വരെ ടാറ്റാ, ബൈ ബൈ. സപ്പോർട്ട് ചെയ്യണം.